അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി മാറ്റം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ തന്നെ പറ്റുന്നുണ്ടാവും അല്ലേ? നല്ല അടിപൊളിയൊക്കെ ആയില്ലേ? മുടിമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ മടി പിടിച്ചിരിക്കുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ക്രീമുകളൊക്കെ നിങ്ങൾ വാങ്ങി തേച്ച് കുറച്ച് കഴിയുമ്പോൾ സ്കിന്ന് ഇപ്പോഴത്തെ തിളക്കമൊക്കെ ഉണ്ടാവും, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ തൂങ്ങി നാശമായി പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിങ്ങൾക്ക് ഹോം റെഡി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൂടുതൽ നമ്മൾ ചെയ്യണം. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ മുഖത്തുണ്ടാവണ കരിവാളിപ്പ്, കഴുത്തിലുണ്ടാവണ കരിവാളിപ്പ്, ആ കറുപ്പ് നിറമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കയ്യിൻ്റെ മുട്ട് കാലിൻ്റെ മുട്ടൊക്കെ ഉണ്ടാവണ ആ കറുപ്പ് കളറൊക്കെ പോകാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ്, നമ്മുടെ വീട്ടിൽ എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ ഒരു സാധനം കൂടി ആഡ് ചെയ്തിട്ട് ആണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വേറെ വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർക്കണില്ല. പക്ഷെ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ നമുക്ക് ഡെയിലി മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. കറുപ്പ് നിറം പോണ വരയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് പാലിലാണ് കേട്ടോ നമ്മൾ കുതിർത്താനായിട്ട് വെക്കുന്നത്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കണില്ല. അതിൽ നല്ലപോലെ കുതിർന്ന് നമുക്ക് കിട്ടണം. അപ്പോൾ നമുക്ക് പാക്ക് നമുക്ക് കുറച്ച് നേരം മുൻപ് നമ്മളിത് കുതിർത്താനായിട്ട് ഇടണം കേട്ടോ. അപ്പോഴേ നല്ല പോലെ നമുക്ക് അരഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നല്ല ക്രീമി പേസ്റ്റ് രൂപത്തിൽ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ അരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുതും അരയ്ക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയാലോ, അതേ രീതിയിൽ നല്ല ഇത്തിരി കട്ടിയിൽ വേണം കേട്ടോ നമുക്കിത് തയ്യാറാക്കാൻ തയ്യാറാക്കി എടുക്കാനായിട്ട്. അതായത് നമുക്ക് കഴുത്തിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു ഒന്ന് സ്ക്രബ് പോലെ ആക്കിയിട്ട് കഴുകി കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം അല്ലേ. മുഖമൊക്കെ നല്ലോണം കഴുകിയത് കേട്ടോ. ഞാൻ പൊട്ട് ജസ്റ്റ് വെറുതെ വെച്ചെന്നേ ഉള്ളൂ. കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് നല്ലൊരു അടിപൊളി കൂളിംഗ് ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ കാക്ക മക്കൾ ഇന്ന് എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇവിടെ ഫ്രണ്ടിലോട്ട് വന്നിട്ടാട്ടോ ഇന്ന് അങ്കം വെട്ടാൻ നിൽക്കുന്നത്. ഇന്ന് കാലത്ത് അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, കാര്യമായിട്ട് ആരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അവിടെ നല്ല അങ്കം വെട്ടാ. അവർക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണാം ഞാൻ അവിടെ ഇരിക്കുന്നത്. നമ്മളിവിടെ സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് കേട്ടോ. നമുക്ക് അകത്തൊക്കെ ഭയങ്കര ഇരുട്ടാണ്.
നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് അരച്ച് വെക്കാം അത്. അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ ദോഷമൊന്നുമില്ല, കേടാവൊന്നുമില്ല കേട്ടോ. ആ പിരികത്തുമ്മ ആവണത് മാറ്റിക്കോളൂ. ഇതിൽ നമുക്ക് പാല് നമ്മൾ ചേർത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഗുണം കൂടി നമുക്ക് മുഖത്ത് കിട്ടും. പിന്നെ ഉഴുന്ന് നല്ലൊരു എന്താ പറയുക വൈറ്റനിങ് ആണ് കേട്ടോ. നമ്മൾ അരിപ്പൊടി ചെയ്യണ പോലെ തന്നെയാണ് ഉഴുന്നിൻ്റെയും ചെയ്യണത്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം സംസാരിക്കാൻ പറ്റില്ല നമുക്ക്. ഞാനിപ്പോൾ ഈ ഡ്രസ്സ് ആയതുകൊണ്ട് ഞാൻ കഴുത്തിലേക്കൊന്നും ഇടണില്ല കേട്ടോ. നമുക്ക് കഴുത്തിലും കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നത് കൊണ്ട് പിന്നെ ഞാൻ വേറെ തേക്കണില്ല ഇനി. ഇപ്പം ഈ മടി പിടിച്ചിരിക്കണ മക്കളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ക്രീമുകളൊക്കെ നിങ്ങൾ വാങ്ങി തേച്ച് കുറച്ച് കഴിയുമ്പോൾ സ്കിന്ന് ഇപ്പോഴത്തെ തിളക്കമൊക്കെ ഉണ്ടാവും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ തൂങ്ങി നാശമായി പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ നിങ്ങൾക്ക് ഹോം റെഡി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്. അതാകുമ്പോൾ നമ്മുടെ മുഖത്തിനോ ഒരു പ്രശ്നവും വരില്ല. നല്ലൊരു എന്താ പറയുക, മറ്റേതിൻ്റെ പോലെ പെട്ടെന്ന് വെളുത്ത് നമ്മൾ വല്ലാതെ ഒരു ചിലവരുടെയൊക്കെ കളർ കണ്ടു കഴിഞ്ഞാൽ വെളുപ്പുണ്ട്, പക്ഷെ അതൊരു മാതിരി കളറായിരിക്കും, നമുക്കതൊരു ഭംഗി കൊടുക്കില്ല അല്ലേ. ഇതൊക്കെയാകുമ്പോൾ നമുക്ക് നേച്ചുറലാണ്. മോള് ഇരുന്ന് കളിയാക്കണം ദുഷ്ട.
കളിയാക്കിയതല്ലേ, അപ്പുറത്തെ വീട്ടിലെ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട്.
ആ അതാണല്ലേ ഞാൻ വിചാരിച്ചു നീ എന്നെ കളിയാക്കിയതാണ്. ഇവിടെ വരെ ഞങ്ങൾ മൂന്നാളുള്ള കാരണം ഞങ്ങൾ അടിപൊളിയായിട്ട് കുറച്ചധികമൊക്കെ നമ്മളാക്കി വെക്കും കണ്ടോ. ഇതിപ്പോൾ ഒരു ബൗള് നിറച്ചുണ്ട്. ഒന്ന് മിണ്ടാതിരിക്കോ. കാലങ്ങളായിട്ടുള്ളതാട്ടോ നമ്മുടെ കൂടെ കാക്കച്ചിമാര്. ഒരുത്തിനെ എനിക്കിവിടെ കാണാനില്ല. അവളെൻ്റെ കയ്യിലേക്ക് വരുന്ന ആളായിരുന്നു. ആള് എവിടെ പോയി എന്നൊരു പിടുത്തില്ല. അതിൻ്റെ കൂടെ തുണയുള്ള ആള് ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ആള്. നമ്മുടെ വീടിൻ്റെ മോളാണ് ആള് നിൽക്കുക. അപ്പൊ നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞു. ഇത് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയും തോറും ഞാൻ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് വലിയലുണ്ടാവില്ല. അപ്പൊ ഇത് നമ്മൾ ഈ പാക്ക് ഇട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി, സാധാരണ നമ്മൾ കഴുകി കളയണ പോലെ കഴുകി കളയാം. ഇല്ലെങ്കിൽ നേരിയ ചൂടുള്ള വെള്ളം തൊട്ടിട്ട് കഴുകി കളയണേ അങ്ങനെയും ചെയ്യാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പച്ചവെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമില്ല. നമുക്ക് നേരിയ ചൂട് നേരിയ ചൂടുള്ള കേട്ടോ, മുഖത്തിന് അധികം വല്ലാണ്ട് ചൂടൊന്നും കൊള്ളിക്കണ്ട, നേരിയ ചൂടുവെള്ളത്തിൽ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ആദ്യമായിട്ടൊക്കെ നമ്മുടെ എന്താ പറയുക ഇങ്ങനത്തെ പാക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവില്ലേ, അവർക്കൊന്ന് ആവി മുഖത്ത് കൊള്ളിച്ചിട്ട് ഒന്ന് ചെയ്യണതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോവാനൊക്കെ ആയിട്ട് നമുക്ക് നല്ലതാണ് കേട്ടോ. ഞാൻ നമ്മൾ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഇപ്പോൾ തന്നെ പരിപാടി അതാ, ഒന്നുമില്ലെങ്കിൽ ഹെയർ പാക്ക് അല്ലെങ്കിൽ നമ്മൾ ഫേസ് പാക്ക് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് സ്ക്രബിങ് ആയാലും വേറെ എന്താക്കിയാലും നമ്മൾ മുഖത്ത് ഒന്നല്ലെങ്കിൽ ഒന്നരാട വെച്ചിട്ട് നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഗുണം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ കാണുന്ന എല്ലാവർക്കും കൂടി കിട്ടണ്ടേ. അപ്പം അതുകൊണ്ട് മടിയൊക്കെ പിടിച്ചിരിക്കാണ്ട് ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് നമുക്ക് ദൈവം എല്ലാവർക്കും സൗന്ദര്യം തന്നിട്ടുണ്ട്. പക്ഷെ അതും കൂടി ഒന്നും കൂടി നമ്മളൊന്ന് മെച്ചപ്പെടുത്തി എടുക്കാനുള്ള കാര്യങ്ങളാണ്. ഡള്ളായി പോയെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവരവർ നോക്കിയിട്ട് ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളല്ലേ. ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരം നമുക്ക് ഇതിട്ടിട്ട് നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാലോ, പണികളെടുക്കാലോ, പുറത്തേക്ക് ഇറങ്ങണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും ഒന്ന് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് നമുക്ക് ബാക്കിയുള്ള റിസൾട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ഉണങ്ങി, ഉണങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ലാണ്ട് ഡ്രൈ ഒന്നും ആവില്ല. പിന്നെ ബാക്കി വന്നത് നമ്മുടെ കയ്യുമ്മലൊക്കെ അതൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. ഞാനിത് കഴുകിയിട്ട് നമുക്ക് റിസൾട്ട് ഇതിങ്ങനെ ഉലു ഉഴുന്നായതുകൊണ്ട് നമുക്കൊരു ഒട്ടൽ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നല്ലപോലെ കഴുകിയിട്ട് വരാം കേട്ടോ. ഉരച്ചൊന്നും കഴുകണ്ട, നല്ലപോലെ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി മാറ്റം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ തന്നെ പറ്റുണ്ടാവും അല്ലേ? നല്ല അടിപൊളിയൊക്കെ ആയില്ലേ? മുടിമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ആവി പിടിക്കാനായിട്ട് മടിയുള്ള കുട്ടികളാണെങ്കിൽ നമ്മുടെ നമ്മൾ ചേർക്കണ പാലുണ്ടല്ലോ, പച്ചപ്പാലാണ് നമ്മളിതിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ പാലിൽ കുറച്ചെടുത്തിട്ട് ഒന്ന് പഞ്ഞിയിൽ കോട്ടണിൽ മുക്കിയിട്ട് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഏത് പാക്കായാലും നമ്മൾ അപ്ലൈ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരുവിധം എല്ലാ പാക്കും നമ്മൾ ഇവിടെ നേരിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ എനിക്കൊരു ദോഷവും വന്നിട്ടില്ല. പക്ഷെ ചില പാക്കുകൾ നമുക്ക് ദോഷമായിട്ട് വരും കേട്ടോ. എനിക്ക് മഞ്ഞൾ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇവിടെ ചെയ്യണോണ്ട് ഒരു നുള്ളൊക്കെ ഞാൻ ഇട്ടിട്ട് നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറാക്കാറുണ്ട്. വല്ലാതെ മഞ്ഞളൊക്കെ ആയി കഴിഞ്ഞാൽ പുകച്ചിൽ വരും, പിന്നെ മുഖമൊക്കെ വല്ലാണ്ട് വന്ന് വീർക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഏത് പാക്ക് ഇടായാലും ഒന്ന് കയ്യുമ്മലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചൊറിച്ചിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് കണ്ടിട്ട് വേണം കേട്ടോ നമ്മളെല്ലാ പാക്ക് ഇടാനായിട്ട്. നമ്മൾ നാച്ചുറൽ ആയതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ മുടിമലൊക്കെ മുഖം കഴുകിയപ്പോൾ ആകെ നനവായി. നമ്മുടെ ഹെയർ പാക്കൊക്കെ ഇട്ടിട്ട് ഉണ്ടായിപ്പൊക്കെ മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടുമ്പോൾ ഒരു ഭാഗം തന്നെ നമുക്ക് ഇത്രയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ, നല്ല വലിപ്പമൊക്കെ ആയിട്ടുണ്ട്.
എനിക്കിടാറായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട്. നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ടൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ഒരു കുഞ്ഞ് ചാനലാണ്, കാണാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടി ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.